നമ്മളെ ഈ കേരളത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കൊരു അഹങ്കാരമുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക വൃദ്ധസദനങ്ങളിലും ഒരൊറ്റ മുസ്ലിം ഉമ്മമാരെയോ ഉപ്പമാരെയോ കാണുന്നില്ല, അത് നമ്മുടെ സമുദായത്തിന്റെ വിജയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഉണ്ടാവുക? എങ്ങനെ ഉണ്ടാവുക ഒരു വൃദ്ധസദനത്തിൽ? എങ്ങനെയാണ് ഒരു വയസ്സായ അമ്മ ഉണ്ടാവുക, ഉപ്പ ഉണ്ടാവുക? അവർക്ക് സമയം കൊടുക്കുന്നുണ്ടോ ജീവിക്കാൻ? ഈ MDMും കൊക്കൈനും മറ്റതൊക്കെ വണ്ടിയും വരിയും വാരിച്ചിട്ട് കൊല്ലല്ലേ? നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇപ്പം അടുത്ത് നടന്നിട്ടുള്ള ഏകദേശം എല്ലാ കൊലപാതകങ്ങളും, ഉമ്മയെ വെട്ടിയ കേസായിക്കോട്ടെ, വാപ്പനെ വെട്ടിയ കേസായിക്കോട്ടെ, ഒക്കെ നമ്മുടെ ചെറുപ്പക്കാരാണ്. എങ്ങോട്ടത് പോണത്? എന്നാൽ പിന്നെ ഈ കൊല്ലണതിന് പകരം പിന്നെ വൃദ്ധസദനത്തേക്കെങ്കിലും കൊണ്ടിട്ടൂടെ? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കൊടുക്കി, നോക്കാൻ ആൾക്കാരുണ്ട് ലോകത്ത്, ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല മനുഷ്യന്മാരുണ്ട്. നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ടോളി. വെറുതെ എന്തിനാണ് ജീവന് പോക്കണേ? ഇതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താ അറിയോ? ഓരോ നല്ല മോണെ ജീവിക്കണ മക്കൾക്ക് പോലും ഇമ്മാന്റെ അടുത്തോ ഉപ്പാന്റെ അടുത്തോ നല്ല മോണെ പെരുമാറാൻ പേടി, ഉമ്മമാർക്ക് മക്കളോട് പെരുമാറാൻ പേടി. ജീവനിൽ കൊതി ഉണ്ടാവില്ലേ?